ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചപാണ്ഡവർക്കും ദ്രൗപദീദേവിക്കും കുന്തീദേവിക്കുമായി പാഞ്ചാല രാജാവ് പാഞ്ചാല ദേശത്ത് വിവാഹ സൽക്കാരം ഒരുക്കിയിരിക്കുകയായിരുന്നു. അവിടെ കൂടിയ ആ സദസ്സിൽ വെച്ച് ദ്രുപദ രാജാവ് യുധിഷ്ഠിരനോടായി പറഞ്ഞു, അർജുനൻ തൻ്റെ വീര്യത്തോടും ബലത്തോടും ശക്തിയോടും കൂടെ എൻ്റെ പുത്രിയായ ദ്രൗപദിയെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി അവരുടെ വിവാഹം വിധി പോലെ എല്ലാ കർമ്മങ്ങളോടും കൂടെ ചെയ്യണം. ഇതറിഞ്ഞ യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ മാതാവായ കുന്തി മാതാവ് പറഞ്ഞു, ഞങ്ങൾ അഞ്ചു പേരും ദ്രൗപദിയെ വിവാഹം ചെയ്യണം എന്നാണ് അമ്മയുടെയും എൻ്റെയും എൻ്റെ സഹോദരങ്ങളുടെയും താല്പര്യം. ഇതറിഞ്ഞ ദ്രുപദ രാജാവ് പറഞ്ഞു, ഇത് അധർമ്മമല്ലേ യുധിഷ്ഠിര? പലർക്കും കൂടി ഒരുവൾ പത്നിയാകുകയോ? ഇത് മഹാത്മാക്കളാരും പറഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ ഈ വിവാഹബന്ധത്തെ ഉത്സാഹിപ്പിക്കുകയില്ല. ദ്രുപദ രാജപുത്രനായ ധൃഷ്ടദ്യുമ്നനും പറഞ്ഞു, ഇതെനിക്കും ഉൾക്കൊള്ളാനാവുന്നില്ല. ഒരു പത്നിക്ക് 5 വരന്മാരോ? ഇത് അധർമ്മം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്താണ് ചെയ്യേണ്ടതെന്ന് കുന്തിദേവി വന്ന് പറഞ്ഞു, യുധിഷ്ഠിരൻ പറഞ്ഞത് തന്നെയാണ് ധർമ്മം. യുധിഷ്ഠിരൻ അധർമ്മം പ്രവർത്തിക്കുകയില്ല. ദ്രുപദ രാജാവ് ശാന്തനായി തന്നെ പറഞ്ഞു, എന്താണ് വേണ്ടതെന്ന് നമുക്ക് ഒന്നും കൂടെ ആലോചിക്കാം. ഈ സമയത്ത് അവിടേക്ക് വേദവ്യാസ മഹർഷി എത്തുകയാണ്. വേദവ്യാസ മഹർഷിയോടായി അവർ ഉപദേശം തേടിയപ്പോൾ വേദവ്യാസ മഹർഷി പറഞ്ഞു, ഇപ്പോൾ പാണ്ഡുനന്ദനന്മാരായി പിറന്നിരിക്കുന്ന ഈ 5 പാണ്ഡുനന്ദനന്മാരും സ്വർഗലോകത്തിലെ ദേവേന്ദ്രന്മാരാണ്. അവർക്ക് ദേവദേവനായ ഭഗവാൻ അന്ന് കൊടുത്തതാണ് മഹാലക്ഷ്മിയായ ആ സുന്ദരിയെ. ആ സുന്ദരിയാണ് ഇപ്പോൾ ദ്രൗപദി എന്ന കന്യകയായി ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ധർമ്മമാണ്. ഈ വിവാഹത്തോടുകൂടെ ഇവർക്ക് ഭൂമിയിൽ ധാർമ്മികമായി തന്നെ ജീവിക്കാവുന്നതാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പകച്ചു നിന്ന ദ്രുപദ രാജാവിനോടായി വേദവ്യാസ മഹർഷി പറഞ്ഞു, അങ്ങേക്കിത് വിശ്വാസമായില്ലെങ്കിൽ. വ്യാസഭഗവാൻ പറഞ്ഞു, എനിക്കുള്ള തപോവൈഭവം കൊണ്ട് ഞാൻ അങ്ങേക്ക് ദിവ്യദൃഷ്ടി നൽകാം. ആ ദിവ്യചക്ഷുസ് കൊണ്ട് അങ്ങ് പൂർവ്വശരീരങ്ങളോടുകൂടി ദേവലോകത്ത് നിൽക്കുന്ന ആ പാണ്ഡുപുത്രന്മാരെ കണ്ടാലും. ഉടനെ ആ ദിവ്യചക്ഷുസ് സ്വീകരിച്ചതും ദ്രുപദരാജാവ് കാണുകയാണ്, ദിവ്യന്മാരായി പൊൻകിരീടം ധരിച്ച് സൂര്യപ്രഭയോടുകൂടെ ദേവേന്ദ്ര രൂപത്തിൽ നാനാഭൂഷണങ്ങൾ കൊണ്ടും മനോഹരാകാരന്മാരായി വിരിഞ്ഞ മാറിടത്തോടു കൂടിയവരായും ഫലപ്രായമായ ഔന്നത്യത്തോടു ശോഭിക്കുന്നവരായും ദ്രുപദരാജാവ് ആ പഞ്ച ദേവേന്ദ്രന്മാരെ കാണുകയാണ്.
അഗ്നിക്ക് തുല്യമായ തേജസ്സോടുകൂടെ ഒരു കന്യക അവരുടെ പത്നീഭാഗത്തായി നിൽക്കുന്നതും ദ്രുപദരാജാവ് കണ്ട് അത്ഭുതപ്പെട്ടു. ഇതെല്ലാം കണ്ട് അത്യത്ഭുതത്തോടും ആശ്ചര്യത്തോടും കൂടെ ദ്രുപദരാജാവ് പറഞ്ഞു, യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞത് ധർമ്മം തന്നെ. ദ്രുപദ മഹാരാജാവ് പറഞ്ഞു, മഹർഷേ, ഭവാന്റെ വാക്കു കേട്ടപ്പോൾ എനിക്ക് വിധിയുടെ ഹിതം മനസ്സിലായി. എൻ്റെ സംശയമെല്ലാം നീങ്ങി. ഇപ്രകാരം പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരും ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യട്ടെ. ഇത് കേട്ട് വ്യാസമഹർഷി പറഞ്ഞു, ഇന്ന് പുണ്യമായ ദിനമാണ്. ഇന്ന് ചന്ദ്രന് പൗഷ്യയോഗമുണ്ട്. അതുകൊണ്ട് യുധിഷ്ഠിരൻ ഇന്ന് ആദ്യമായി ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യുക. സർവാഭരണഭൂഷിതയായി പാഞ്ചാലി വിവാഹമണ്ഡപത്തിൽ ഒരുങ്ങിനിന്നു. രാജാവിൻ്റെ സുഹൃത്തുക്കളും മന്ത്രിമാരും വന്നു. വിപ്രന്മാരും പൗരന്മാരും വന്നുകൂടി. വിവാഹം കാണുവാൻ ആനന്ദത്തോടെ പല മാന്യന്മാരും എത്തി. മംഗല്യവിധാനങ്ങളോടെ അഗ്നിതുല്യനായ ധൗമ്യപുരോഹിതനോടുകൂടി ആഹൂതി ചെയ്യപ്പെട്ടു. യുധിഷ്ഠിരനെക്കൊണ്ട് മന്ത്രവിധിയോടുകൂടെ പാഞ്ചാലിയെ പാണിഗ്രഹണം ചെയ്യിച്ചു. അഗ്നിയെ വിധിയാംവണ്ണം അവരെക്കൊണ്ട് വലം വെപ്പിച്ചു. ഇങ്ങനെ പിറ്റേ ദിവസം ദ്രൗപദിയെ ഭീമസേനൻ പാണിഗ്രഹണം ചെയ്തു. അതിൻ്റെ അടുത്ത ദിവസം അർജുനനും ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ നകുല സഹദേവന്മാരും ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്തു. മഹാനുഭാവയായ ആ സുന്ദരി ദിനംതോറും ഓരോ വിവാഹരാത്രിക്ക് ശേഷവും കന്യകയായി തന്നെ തുടർന്നു. വിവാഹാനന്തരം ദ്രുപദരാജാവ് ധാരാളം ധനം ആ മഹാരഥന്മാർക്ക് നൽകി. വിവാഹാനന്തരം പാണ്ഡവന്മാർ വിശിഷ്ടരത്നങ്ങളും ശ്രീദേവിക്ക് തുല്യമായ ദ്രൗപദിയെയും നേടി ഇന്ദ്രതുല്യരായി ആ പാഞ്ചാലപുരത്തിൽ സസന്തോഷം വാണു. പാണ്ഡവന്മാർ പാഞ്ചാലനഗരത്തിൽ താമസമാക്കിയതോടുകൂടെ ദ്രുപദരാജാവിന് ദേവന്മാരെക്കൂടെ ഭയമില്ലാതെയായി. ഭഗവാൻ ശ്രീകൃഷ്ണനും ധാരാളം ധനങ്ങൾ ദ്രൗപദിക്കായി കൊടുത്തുവിട്ടു. ധർമ്മരാജാവായ യുധിഷ്ഠിരൻ അളവില്ലാത്ത ആ ധനമെല്ലാം ഏറ്റുവാങ്ങി ഹരിപ്രീതി കണ്ട് വളരെയധികം സന്തോഷം അദ്ദേഹത്തിന് ഹൃദയത്തിൽ ഉണ്ടായി. ഇങ്ങനെ പാഞ്ചാലനഗരത്തിൽ പാണ്ഡവർ ദ്രൗപദിയോടുകൂടി സന്തോഷമായി കഴിയവേ ദുര്യോധനന്റെ ചാരന്മാർ ദുര്യോധനന്റെ അടുത്ത് വന്ന് അറിയിച്ചു, പാഞ്ചാലിയെ നേടിയത് പാണ്ഡവന്മാരാണ്. അരക്കില്ലത്തിൽപ്പെട്ട് അവർ വെന്തു പോയിട്ടില്ല. ദുര്യോധനനും കർണനും ധൃതരാഷ്ട്രരാജാവിൻ്റെ അടുത്ത് ചെന്ന് അറിയിച്ചു, പാണ്ഡവരെ ഇല്ലാതാക്കാനായി ഇനി എന്താണ് നാം ചെയ്യേണ്ടത്? ധൃതരാഷ്ട്രരും പറഞ്ഞു: എന്താണ് ഉചിതമെന്ന് നീ പറയൂ ദുര്യോധനനാ. കാലോചിതമായി എന്തു ചെയ്യണമെന്നാണ് കർണാ നീ പറയൂ, അതുപോലെ ചെയ്യാം. ദുര്യോധനൻ പറഞ്ഞു: കുന്തിപുത്രരായ യുധിഷ്ഠിരനെയും ഭീമസേനനെയും അർജുനനെയും മാദ്രീപുത്രന്മാരായ നകുലസഹദേവന്മാരെയും തമ്മിൽ തെറ്റിക്കണം. അല്ലെങ്കിൽ ദ്രുപദ മഹാരാജാവിന് ഒരുപാട് ധനം നൽകി നമ്മുടെ വശത്താക്കണം. പാണ്ഡവരെ ദ്രുപദ മഹാരാജാവിൽ നിന്നും അകറ്റണം. പാണ്ഡവരുടെ ഓജസ്സും തേജസ്സും ഇല്ലാതാവാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവണം. ഭീമനെ ചതിച്ച് വധിക്കണം. ഭീമൻ പിന്തുണയുള്ള അർജുനനെ ജയിക്കുക വിഷമമാണ്. ഭീമൻ പോയാൽ പിന്നെ കർണന്റെ നാലിലൊന്നില്ല അർജുനൻ. ഭീമൻ പോയാൽ പാണ്ഡവർ അശക്തരാകും. അല്ലെങ്കിൽ സുന്ദരിമാരായ സ്ത്രീകളെ വിട്ട് പാണ്ഡുപുത്രന്മാരെ മയക്കണം. അപ്പോൾ ദ്രൗപദിക്ക് പാണ്ഡവരോട് വിരക്തി ഉണ്ടാകും. അങ്ങനെ ദ്രുപദ മഹാരാജാവിന്റെ സഹായത്തോടുകൂടെ പാണ്ഡവരെ വധിക്കാം. പാണ്ഡവരെ കൊല്ലാൻ ഇതിലേത് മാർഗമാണ് പിതാവേ സ്വീകരിക്കേണ്ടത്? ഇതിലേത് നല്ലത് ചീത്തയോ എന്നുള്ളത് കർണാ നീ ചിന്തിച്ച് പറയുക. ഇതെല്ലാം കേട്ട് കർണൻ പറഞ്ഞു തുടങ്ങി: ഹേ ദുര്യോധനനാ, ഭവാന്റെ ബുദ്ധി ശരിക്കല്ല പ്രവർത്തിക്കുന്നത് എന്നാണ് എന്റെ അഭിപ്രായം. ഇതുകൊണ്ടൊന്നും പാണ്ഡവരെ പാട്ടിലാക്കാൻ കഴിയുമെന്ന് കരുതണ്ട. ഇപ്പോൾ പറഞ്ഞ ഉപായമൊന്നും അവരോട് നടക്കുമെന്ന് മോഹിക്കണ്ട. അവരെ ആപത്തിൽ പെടുത്താനും പറ്റുകയില്ല. ഇനി നമ്മൾ ഒന്നു മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ആ പാണ്ഡവർ വേരൂന്നി വളരുന്നതിനു മുൻപേ അവരെ പ്രഹരിക്കണം, നശിപ്പിക്കണം ദുര്യോധനാ. ഇനി ഒട്ടും താമസിക്കുവാൻ പാടില്ല. താമസിച്ചാൽ എല്ലാം അബദ്ധത്തിലാകും. വിചിത്രമായ മിത്രങ്ങൾ, ബലം, സമ്പത്ത് എന്നിവ അവർ സ്വരൂപിക്കുന്നതിന് മുൻപ് തന്നെ അവരെ ആക്രമിക്കണം. എന്നാലും ബലരാമനോടുകൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യാദവപ്പടയോടുകൂടെ പാണ്ഡവരെ സഹായിക്കാൻ വന്നെത്തും. ധനങ്ങളും ഭോഗങ്ങളും എന്നല്ല, സർവ്വരാജ്യവും പാണ്ഡവർക്കായി ഉപേക്ഷിക്കുവാനും കൃഷ്ണൻ തയ്യാറാകും. അതുകൊണ്ട് നാം ചതുരംഗപ്പടയോടുകൂടെ ചെന്ന് പാഞ്ചാലനായ ദ്രുപദരാജാവിനെ മർദ്ദിച്ച് പാർത്ഥന്മാരെ വേഗത്തിൽ പിടിച്ചുകെട്ടി കൊണ്ടുവരണം. നല്ല വാക്ക് പറഞ്ഞോ ചീത്ത വാക്ക് പറഞ്ഞോ പാണ്ഡവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ് രാജാവേ. പരാക്രമം കൊണ്ട് അവരെ ജയിച്ച് ഭൂമിയുടെ ഈശനായി ഭവാൻ വിരാജിച്ചാലും ദുര്യോധനനാ. ഇതല്ലാതെ മറ്റുപായങ്ങളൊന്നും ഈ കാര്യത്തിൽ ഞാൻ കാണുന്നില്ല.
സൂതപുത്രനായ കർണന്റെ വാക്കുകേട്ട് ധൃതരാഷ്ട്രർ വളരെയധികം ബഹുമാനത്തോടെ പറഞ്ഞു. ഇനി ഭീഷ്മരോടും വിദുരരോടും ദ്രോണരോടും കൂടിയാലോചിച്ച് എന്തെന്ന് നിങ്ങൾ ചിന്തിക്കുവിൻ. പിന്നീട് വൈശമ്പായന മഹർഷിയാണ് പറയുന്നത്, ഹേ ജനമേജയ രാജാവേ, പിന്നെ ആ മന്ത്രിമാരെ വിളിച്ചു വരുത്തി മഹാകീർത്തിമാനായ ധൃതരാഷ്ട്രർ ഗൂഢാലോചന ചെയ്തു. ഹരേ കൃഷ്ണ.